Praise the Lord. Hallelujah. പുതിയ പ്രഭാതം വീണ്ടും നിങ്ങളോടൊപ്പം അല്പസമയം ദൈവവചനവുമായി ഹല്ലേലൂയ നിൽക്കുവാൻ ദൈവം എന്റെ ജീവിതത്തിൽ തന്ന നല്ല അവസരത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. hopeful ministries യൂട്യൂബ് ചാനലിലൂടെയും ഫേസ്ബുക്ക് പേജിലൂടെയും എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യപ്രേക്ഷകർക്കും വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം. Praise the Lord. Hallelujah. നീതിമാന്റെ പ്രാർത്ഥനകൾ ദൈവം കേൾക്കുന്നു, പന പോലെ അവൻ തഴച്ചു വളർന്നു വന്നിടും. പന പോലെ അവൻ തഴച്ചു വളർന്നു വന്നിടും. ഇതുവരെ നിങ്ങൾ കർത്തന്റെ നാമത്തിൽ ഒന്നുമേ യാചിച്ചില്ല. നിറഞ്ഞു കവിയും സന്തോഷം യാചിപ്പിൻ, അനുഭവിച്ചു കൊൾവിൻ. നീതിമാന്റെ പ്രാർത്ഥനകൾ ദൈവം കേൾക്കുന്നു, പന പോലെ അവൻ തഴച്ചു വളർന്നു വന്നിടും. ഹല്ലേലൂയ. നമുക്ക് വായിക്കാം യാക്കോബിന്റെ ലേഖനം അഞ്ചാം അധ്യായം അതിന്റെ പതിനാറ്, പതിനേഴ്, പതിനെട്ട് വാക്യം. എന്നാൽ നിങ്ങൾക്ക് രോഗശാന്തി വരേണ്ടതിന് തമ്മിൽ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ഒരുവനു വേണ്ടി ഒരുവൻ പ്രാർത്ഥിപ്പിൻ. നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന വളരെ ഫലിക്കുന്നു. ഏലിയാവ് നമുക്ക് സമസ്വഭാവമുള്ള മനുഷ്യനായിരുന്നു. മഴ പെയ്യാതിരിക്കേണ്ടതിന് അവൻ പ്രാർത്ഥനയിൽ അപേക്ഷിച്ചു. മൂന്ന് സംവത്സരവും ആറു മാസവും ദേശത്ത് മഴ പെയ്തില്ല. അവൻ വീണ്ടും പ്രാർത്ഥിച്ചപ്പോൾ ആകാശത്ത് നിന്ന് മഴ പെയ്തു, ഭൂമിയിൽ ധാന്യം വിളഞ്ഞു. Praise the Lord. Hallelujah. ഇവിടെ ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്ന, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന ദൈവവചനത്തിൽ പ്രധാനമായിട്ടും പറയുന്നത് പ്രാർത്ഥനയെക്കുറിച്ചാണ്. ഹല്ലേലൂയ. നിങ്ങൾക്ക് രോഗശാന്തി വരേണ്ടതിന് തമ്മിൽ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ഒരുവനു വേണ്ടി ഒരുവൻ പ്രാർത്ഥിപ്പിൻ. നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന വളരെ ഫലിക്കുന്നു. Praise the Lord. രോഗശാന്തി വരേണ്ടതിന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചാൽ, ഒരുവന് വേണ്ടി ഒരുവൻ പ്രാർത്ഥിക്കുമ്പോൾ, ഹല്ലേലൂയ, ദൈവവചന പ്രകാരം ഇപ്രകാരം പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതിന് മറുപടി ലഭിക്കും, സൗഖ്യം ലഭിക്കുമെന്ന് ദൈവവചനം വളരെ വ്യക്തമായി നമ്മളെ പഠിപ്പിക്കുന്നു. ഏലിയാവ് നമുക്ക് സമസ്വഭാവമുള്ള മനുഷ്യനായിരുന്നു. ഹല്ലേലൂയ. മഴ പെയ്യാതിരിക്കേണ്ടതിന് അവൻ പ്രാർത്ഥനയിൽ അപേക്ഷിച്ചു. ഹല്ലേലൂയ. മൂന്ന് സംവത്സരവും ആറു മാസവും ദേശത്ത് മഴ പെയ്തില്ല. ഏലിയാവിന്റെ പ്രാർത്ഥന ഹല്ലേലൂയ ദൈവസന്നിധിയിൽ എത്തിയതിന്റെ ഫലമാണ് ഹല്ലേലൂയ മൂന്ന് സംവത്സരവും ആറു മാസവും ദേശത്ത് മഴ പെയ്യാതിരിപ്പാൻ തക്കവണ്ണം ഏലിയാവിൻ്റെ പ്രാർത്ഥന ഹാലലുയ കാരണമായി തീർന്നെങ്കിൽ, ഹാലലുയ, അവൻ വീണ്ടും പ്രാർത്ഥിച്ചപ്പോൾ ആകാശത്തുനിന്ന് മഴ പെയ്തു, ഭൂമിയിൽ ധാന്യം വിളഞ്ഞു. ഹല്ലേലൂയ. പ്രാർത്ഥന മഴ നിൽക്കുവാനും മഴ പെയ്യിക്കുവാനും സാധിക്കുമെന്നുള്ളത് ഇവിടെ നമുക്ക് കാണുവാൻ തക്കവണ്ണം സാധിക്കുന്നു. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥനയുടെ ശക്തി, ഹാലലുയ, പ്രാർത്ഥനയുടെ ഹാലലു ഫലം, ഹാലലുയ, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ചറിഞ്ഞിട്ടുള്ളതാണ്. വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കുന്ന ഏത് പ്രാർത്ഥനയ്ക്കും മറുപടി ലഭിക്കുമെന്നുള്ളത് ദൈവവചനത്തിൻ്റെ വ്യവസ്ഥയാണ്. പ്രിയപ്പെട്ടവരെ, വിശ്വാസം എന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയമാണ്. ഹാലലുയ. വിശ്വ വിശ്വാസത്തോടുകൂടി നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതിന് തീർച്ചയായിട്ടും മറുപടി ലഭിക്കും. ഹാലലുയ. അതിനായി ദൈവം നമ്മളെ സഹായിക്കട്ടെ. God bless you all. Amen.